പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് social media ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് Australia. ലോകത്താദ്യമായാണ് ഒരു രാജ്യം ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത്. ഇതോടെ instagram, Facebook, X, tik tok, YouTube തുടങ്ങിയ വമ്പൻ പ്ലാറ്റ്ഫോമുകളിൽ ഇനി പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനോ ഉപയോഗിക്കാനോ കഴിയില്ല. സോഷ്യൽ മീഡിയയിലെ അപകടകരമായ ഉള്ളടക്കങ്ങളിൽ നിന്ന് യുവതലമുറയെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സൈബർ ലോകത്തെ ചതിക്കുഴികളിൽ നിന്ന് അവരെ മാറ്റി നിർത്താനും ഈ നിയമം സഹായിക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നിയമം ലംഘിച്ചാൽ കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ എതിരെ കേസെടുക്കില്ല എന്നതാണ്. എന്നാൽ പ്രായം പരിശോധിക്കാതെ കുട്ടികളെ ലോഗിൻ ചെയ്യാൻ അനുവദിച്ചാൽ social media കമ്പനികൾക്ക് വൻ തുക പിഴ കിട്ടും. ഈ നിയമത്തിൽ കുട്ടികൾക്ക് പിഴയില്ലാത്തത് കൊണ്ട് അവർക്ക് വേണമെങ്കിൽ കള്ളം പറയാം. വാട്സപ്പ്, facebook മെസ്സഞ്ചർ തുടങ്ങി ആശയവിനിമയത്തിനുള്ള ആപ്പുകൾക്ക് നിരോധനമില്ല. കുട്ടികൾക്ക് കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും സംസാരിക്കാനുള്ള അവസരം തടയുക എന്നതല്ല സർക്കാരിന്റെ ലക്ഷ്യം. മറിച്ച് അൽഗോരിതം ഉപയോഗിച്ച് കുട്ടികളെ മണിക്കൂറുകളോളം സ്ക്രീനിൽ പിടിച്ചിരുത്തുന്ന tik tok, instagram പോലുള്ള പ്ലാറ്റ്ഫോമുകളെയാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ തീരുമാനത്തിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള കുട്ടികളായ ഇൻഫ്ലുവൻസർമാർ വലിയ നിരാശയിലാണ്. ഏതായാലും Australia യുടെ ഈ തീരുമാനം ഡിജിറ്റൽ ലോകത്ത് വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്.